വദ്ദ്, സുവാഅ്, യഗൂസ്, യഊഖ്, നസ്ർ, ഈ അഞ്ചു ദൈവങ്ങളെ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനത ദൈവങ്ങളാക്കി പൂജിച്ചു. അതുകൊണ്ട് അവർ മുശ്രിക്കായത്. മാനവരാശിയിലെ പ്രഥമ ശിർക്ക്. അപ്പൊ അന്നത്തെ സമസ്തക്കാരായിരുന്നു എന്നാണ് ഇവിടെ പ്രസംഗിച്ച മൗലവി ഒരു നാണമില്ലാതെ പറയുന്നത്. ഞാൻ അദ്ദേഹത്തോട് വിനയത്തോട്, നമ്മൾ ആക്രോശിച്ചുകൊണ്ടൊന്നും സംസാരിക്കുന്നില്ല, അധിക്ഷേപിച്ചുകൊണ്ടൊന്നും സംസാരിക്കുന്നില്ല, വളരെ വിനയത്തോടുകൂടി വളരെ സൗഹാർദ്ദത്തോടു കൂടി പറയട്ടെ, എന്തൊരു തട്ടിപ്പാ നിങ്ങൾ നടത്തിയത്, വെറും തട്ടിപ്പല്ലേ? എന്താണ് ഇവിടുത്തെ സംഭവം എന്നറിയോ? ഇതിനെ ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹുൽ ബുഖാരിയിൽ 4920-ാമത്തെ ഹദീസായിട്ട് ഇത് വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരണത്തിൽ ഒരു കഷ്ണം മാത്രം എടുത്തിട്ട് സദസ്യരുടെ മുമ്പിൽ വെക്കുക. തട്ടിപ്പല്ലേ അത്? ഞാനത് മുഴുവനായിട്ട് പറയാം. മുഴുവനായിട്ട് പറയുമ്പോൾ നിങ്ങളെ സംശയം തീരും. മുഴുവനായിട്ട് പറയുമ്പോൾ നിങ്ങൾ അധിക്ഷേപം മാറും. മുഴുവനായിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് ഇനി അങ്ങനെ പ്രസംഗിക്കാൻ പാടില്ല എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകുകയാണെങ്കിൽ അള്ളാഹു ഉണ്ടാക്കി തരട്ടെ. ഇതാണ് നമ്മൾ ദുആ. നോക്കൂ നിങ്ങള്, ഇമാം ബുഖാരി തങ്ങൾ പറയാണ്, അസ്മാ ഉരിജാലിൻ സ്വാലിഹീൻ. ഈ അഞ്ചു പേരുകൾ എന്ന് പറയുന്നത് നൂഹ് നബിയുടെ ജനതയിലുള്ള സ്വാലിഹീങ്ങളായ പുരുഷന്മാരുടെ നാമങ്ങളാണ്. ശരിയാണ്. ഇപ്പൊ കോഴിക്കോട് ടൗണിൽ വന്ന ആളുകൾ ഉണ്ടാകുമല്ലോ, ഈ സദസ്സിൽ കോഴിക്കോട് ടൗണിൽ വന്ന ആളുകൾ ഉണ്ടാകുമല്ലോ. അവിടെ CH Muhammad Koya സാഹിബിന്റെ പേരിൽ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജിന് CH Muhammad Koya എന്നാ പേരിട്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം ആ പാലം CH സാഹിബാണെന്നാണോ? CH സാഹിബിന്റെ പേര് ആ പാലത്തിലിട്ടു എന്നല്ലേ? അപ്പോ സ്വാലിഹീങ്ങളായ അഞ്ചാളുകളുടെ പേരാണ്. എന്നിട്ടോ അവിടെ നിർത്തും. ഇവിടെ പ്രസംഗിച്ച മൗലവി അത് മാത്രം ഉദ്ധരിച്ചു. എന്നാ ചോദിക്കണ്ടേ അതിന്റെ ബാക്കിയൊന്ന് വായിക്കൂന്ന്, ബാക്കി വായിക്കൂന്ന് ചോദിക്കണ്ടേ? ആ മൗലവി പറയുന്നുണ്ട്, ഖുർആൻ വെച്ചുകൊണ്ട് ഒരേ സ്റ്റേജിൽ വെച്ചുകൊണ്ട് സംസാരിക്കാൻ തയ്യാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളതാണ്. ഞാനാവട്ടെ, ഇനി എന്റെ ശേഷം പ്രസംഗിക്കുന്ന സഖാഫി ആവട്ടെ, ഞങ്ങൾ രണ്ടാൾ അല്ലെങ്കിൽ ഞങ്ങൾ ഒരാൾ ഈ സ്റ്റേജിൽ നിൽക്കാം. ഇവിടെ പ്രസംഗിച്ച മൗലവി ഇവിടെ വരാനുണ്ടോ? ഖുർആൻ വെച്ച് മാത്രമായിക്കോട്ടെ, അല്ലെങ്കിൽ ഹദീസ് വെച്ച് മാത്രമായിക്കോട്ടെ, നിങ്ങൾ പറയുന്ന പ്രമാണം വെച്ചിട്ടൊന്ന് സംസാരിക്കാൻ തയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ രേഖാമൂലം എഴുതി തന്നോളൂ. ഇൻഷാ അല്ലാ ഈ നവംബർ കഴിഞ്ഞ് ഡിസംബർ മാസം 13-ാം തീയതി കോഴിക്കോട് ജില്ലയിൽ വെച്ചുകൊണ്ട് ഇതേ കക്ഷികളുമായിട്ട് ഒരു വാദപ്രതിവാദം നടക്കാൻ പോകുന്നുണ്ട് പരസ്യമായിട്ട്. നോക്കൂ, ബുഖാരി ഇമാം എന്താ പറയുന്നത്? ഫലമ്മാ കാനു യജ്രി ഫലമ്മാ ഹലകു. അങ്ങനെ ആ തലമുറ മരിച്ചു. അവര് മരിച്ചപ്പോ, അല്ല, ഈ അഞ്ചാളുകൾ മരിച്ചപ്പോൾ ഔഹ ശൈത്താനു ഇലാ ഖൗമിഹിം ഇലാ മജാലിസിഹിം അല്ലതി കാനൂ യജ്ലിസൂൻ. ഈ അഞ്ചു മഹാത്മാക്കളുടെ മജ്ലിസുകളിൽ ചെന്ന് അവിടെ അവരുടെ പ്രതിമകൾ സ്ഥാപിക്കുവാൻ വേണ്ടി പിശാച് അവർക്ക് തോന്നിപ്പിച്ചു കൊടുത്തു. വസമ്മൗഹാ ബിഅസ്മാഇഹിം. അങ്ങനെ ആ പ്രതിമകൾക്ക് പേരിട്ടു, അഞ്ചു പേരിട്ടു. ഫഫഅലു. എന്നിട്ട് അതിന്റെ ചുറ്റിലും അവരിരുന്നിട്ട് ആ സ്മരണയിൽ അവരങ്ങനെ കഴിഞ്ഞുകൂടി. അത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, ജനറേഷൻ വന്നു, ജനറേഷൻ ഗ്യാപ്പ് വന്നു. ഫലം തുഅബദ്. പക്ഷെ അവിടെ ഇബാദത്ത് നടന്നിട്ടില്ല. ഹത്താ ഇദാ ഹലക ഉലൈക. അങ്ങനെ തലമുറകൾ അവരെല്ലാവരും മൃതിയടഞ്ഞപ്പോൾ വതനസ്സഹൽ ഇൽം. ഈ അഞ്ചാളുകളുടെ അവരുടെ സ്മരണാർത്ഥമുള്ള പ്രതിമകളാണ് ഈ പ്രതിമകൾ എന്നതൊക്കെ ആളുകൾ മറന്നു. ആ അറിവ് തന്നെ മാഞ്ഞുപോയി. അപ്പോഴാണ് ഉബിദത്ത്, ഇബാദത്ത് ചെയ്യപ്പെട്ടത്. കണ്ടോ? അപ്പൊ ഇവിടെ ഇബാദത്ത് ചെയ്തത് ഈ അഞ്ചാളുകളെ അല്ല. ഇവിടെ പ്രസംഗിച്ച ആളെന്താ പറഞ്ഞത്? നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് സമസ്തക്കാരുണ്ടായിരുന്നു. ആ സമസ്തക്കാര് അഞ്ച് ഔലിയാക്കളെ പിന്നാലെ പോയതുകൊണ്ടാണ് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ശിർക്കുണ്ടായത് എന്നല്ലേ? അങ്ങനെയാണോ സംഭവം? അഞ്ച് സ്വാലിഹീങ്ങൾ മരിച്ചു, അവരുടെ സ്മരണാർത്ഥം പ്രതിമകളുണ്ടാക്കി, അതിന്റെ ചുറ്റിലും അവരിരുന്നു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. ഇതെന്തിനാണ് ഈ പ്രതിമകൾ ഉണ്ടാക്കിയത് എന്ന ചരിത്രമൊക്കെ മറന്നുപോയി. വതനസ്സഹൽ ഇൽമു, ആ അറിവെല്ലാം മാഞ്ഞുപോയി. ഫഉബിദത്ത്, അപ്പോഴാണ് ആ പ്രതിമകളെ ഇബാദത്ത് ചെയ്യപ്പെട്ടത്. അപ്പോൾ പ്രതിമകൾക്ക് ഇബാദത്ത്. എന്നിട്ട് ഇവിടെ സ്വാലിഹീങ്ങളെ പിന്നാലെ പോയതാണോ? ഔലിയാക്കളോട് തേടിയതാണോ അവിടുത്തെ പ്രശ്നം? ആണ് എന്ന് രേഖപ്പെടുത്തിയ ഏതെങ്കിലും ഒരു ആയത്ത് നിങ്ങൾക്കുണ്ടോ? ഏതെങ്കിലും ഒരു ഹദീസ് നിങ്ങൾക്കുണ്ടോ? എന്നിട്ട് നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ഔലിയാക്കളെ പറ്റിയൊക്കെ നുണകൾ പറയുകയാണെങ്കിൽ അത് നമുക്ക് നമ്മളടിയിലുള്ള ഔലിയാക്കളല്ലേ, മുഹിയുദ്ദീൻ ശൈഖിന്റെ പേരിലല്ലേ എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് സമാധാനിക്കാം. ഇതിവിടെ പ്രസംഗിച്ച ആ പ്രഭാഷകൻ മക്കയിലുള്ള മുശിരിക്കുകളുടെ ബിംബമായിരുന്ന ലാത്ത, ആ ലാത്തയെ പറ്റി ഒരു മഹാകളവ് ഈ അങ്കടിമുഖർ എന്ന് പറഞ്ഞ ഈ ഗ്രാമത്തിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് അവര് മാത്രം പറഞ്ഞല്ല, ഇത് അവരുടെ ആചാര്യൻ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കശ്ഫ് ശുബ്ഹാത്തിന്റെ 25-ാമത്തെ പേജിലുള്ള കളവാണ്. ആ കളവ് ഇന്നും ഇവിടെ ആവർത്തിക്കുകയാണ്. ഞങ്ങൾ ഒരുപാട് വേദിയിൽ ഞാൻ സഖാഫി ഉസ്താദൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ നിങ്ങൾ ഈ കളവ് പറയുന്നത്? എന്നാലും അത് തിരുത്തൂല. എന്താണ് ആ കളവ്? ലാത്ത ഒരു ഔലിയായിരുന്നു, ലാത്തൊരു സ്വാലിഹായ മനുഷ്യനായിരുന്നു. ആ മനുഷ്യനെയാണ് പിന്നെ ഇവര് തേടാൻ പോയത്. അതുകൊണ്ടാണ് ശിർക്കായത്. അഫറഅയ്തുമുല്ലാത്ത വൽ ഉസ്സ വമനാത സാലിസത്തൽ ഉഖ്റ. ഈ ആയത്തൊക്കെ അതിന്റെ പേരിലാണ് അത്ര ഇറങ്ങിയത്. ആരാ ലാത്ത? ലാത്ത മഹാനാണോ? ആരാ ലാത്ത? ലാത്ത സ്വാലിഹാണോ? ആരാണ് ലാത്ത? ലാത്ത വലിയാണോ? മൗലവിമാർ കേൾക്കണം, മുജാഹിദിന്റെ സഹോദരങ്ങള് ഈ ചോദ്യം അവരോട് ഇന്നോ നാളെയോ ചോദിക്കണം.
ലാത്ത മഹാനാണെന്ന് മൗലവി പ്രസംഗിച്ചല്ലോ, ഇത് നമ്മുടെ കാഴ്ചപ്പാടിൽ ശരിയാണോ? ഇസ്ലാമിക വീക്ഷണത്തിൽ അത് ശരിയാണോ? എന്തുകൊണ്ട്?
ഇന്നമാ കാന റജുലൻ ബിത്തായിഫി ഫകാന യഖൂമു
ബിആലിഹതിഹിം. ബഹുദൈവങ്ങളുള്ള
ബിംബങ്ങളുള്ള ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു ലാത്ത.
പൂജാരി എങ്ങനെ നമ്മളെ ഭാഷയിൽ സ്വാലിഹാകുമോ?
പൂജാരി എങ്ങനെ നമ്മളടുക്കൽ വലിയാകുമോ? അപ്പൊ ഔലിയാക്കളോടുള്ള മുസ്ലിം സമുദായത്തിന്റെ ആത്മബന്ധത്തെ തച്ചു തകർക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ പൊള്ളക്കഥയാണ് ലാത്ത സ്വാലിഹായിരുന്നു എന്നുള്ളത്.
ഏതെങ്കിലും ഒരു ഹദീസിലോ ഖുർആന്റെ തഫ്സീറിലോ ലാത്ത സ്വാലിഹായിരുന്നു എന്ന് കാണിച്ചു തരാൻ കഴിയുമോ? ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പറഞ്ഞതല്ലാതെ.